ഇടിഞ്ഞതാട്ടോ. ചുരത്തിൽ അമ്പും ബ്ലോക്ക് കേട്ടോ. കൂക്കാല് വരുന്നവർ ഞാൻ വിടുമ്പോൾ റിട്ടേൺ അവിടെ വരും. ഇയാളെന്താ പറഞ്ഞേ? അതൊക്കെ മാറെ പിടിച്ച വിട്ടാ കഴിഞ്ഞില്ലേ? കൂക്കാല് വരുന്നത് മെയിനായിട്ട് ശ്രദ്ധിക്കാട്ടോ. ഇപ്പം വരണ്ട. ഏതായാലും നല്ല മഴയാണ്, മഴയൊക്കെ പെയ്ത് ആകെ സീനാണ്. മരം പൊട്ടി വീണ് എന്തെല്ലാം ചൊറ. പിന്നെ കാറേറ്റൊക്കെ വരുന്നവർ ഫുൾ ബ്ലോക്കാണ്. ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ബാക്കിൽ ബ്ലോക്കാണ്. ബൈക്കായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ലോങ് ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. എന്തായാലും വെയിറ്റ്.
ஓட்டி வேணாம், ஓட்டி போனா நான் முன்னாடி போங்கண்ணா.
ഞാൻ മാറി ഓനെ അങ്ങോട്ട് ക്രോസ് ചെയ്യാ വെച്ചിക്കണേ. ഫുൾ ബ്ലോക്കാ.
ഇവിടെ പ്രോപ്പർട്ടി ഉണ്ട്, അപ്പൊ അങ്ങോട്ട് പോവാ.
ആ ഓക്കെ.
ஓட்ட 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 கண்ணு கொடுத்தோரே.
ആണ് നമ്മളതോ നമ്മൾ റിസർവ് ആയിട്ടോ.
അതല്ല.
നമ്മളതേ ആകുണ്ടാ എഫൊക്കെ മാറിയില്ലേ? പക്ഷെ വേറെ എന്തുണ്ട്, 100 കിലോമീറ്റർ പോവാ. നമുക്ക് എന്തായാലും എത്തും, നമുക്ക് 100% നമുക്ക് അതിൽ ഇഷ്ടം.
ഈ ചാങ്ങലാങ്ങോട്ട് നല്ല എണ്ണ.
അതാണേ, അതാ ട്രിപ്പ്. ക്ലോസായി ക്ലോസായി, അവിടെ ഇടിഞ്ഞിക്കണ്. ഫസ്റ്റിനെ ഗീറന്നെ മാറി.
இதுல போக இறங்குங்க.
എടാ മഴ പിന്നെയും പെയ്തു.
நான் நடந்துட்டேன்.
ഇവിടെ എന്താ അവസ്ഥ? അല്ല കുടുങ്ങിയോ? ആ മരം വീണിക്കണ്. വണ്ടി നമുക്ക് എത്തിക്കണോ? ഓ
എത്ര കയറാനും കഴിയാനാണോ? എന്ത് എത്താനായില്ലേ?
നമ്മളെ തന്നെ ഇരിക്കണോ?
ആ നടുവ് നോക്കണ്ടേ, നോക്കാം.
നമ്മൾ ഇവിടെ എവിടെയും കയറാൻ പറ്റിയ അതിൻ്റെ ഉള്ളിലൊക്കെ പോയിന്.
പക്ഷെ വണ്ടിമൊക്കെ വീണിക്കണേ. എടാ എടാ വണ്ടിമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ടാ. ആ ഒരു ഇതെടുക്കണോക്കാ. ആ അറിയില്ല കേട്ടോ.
കിട്ടിയാ മതി.
നമ്മൾ ബാക്കി എന്തെങ്കിലും ഉണ്ടോ? ആ ബസ്സൊക്കെ അവിടെ തിരിച്ചാണേ.
അവിടെ അവിടുന്ന് ബ്ലോക്ക് തന്നെയല്ലേ ഫുള്ള് കഴിഞ്ഞു.
അല്ല ഇവിടെ നിങ്ങൾ ഇറങ്ങിയാ കഴിഞ്ഞിട്ടോ ഒക്കെ തല്ലിയാ കയറൂല. ഓലവിടെ തിരിച്ചാ മതി പൊട്ടന്മാർ കാട്ടുകാണ്ടേ. ചെക്ക് ആ മരം വീണതാ.
അത് ബ്ലോക്കായി പിന്നെ വണ്ടി വന്നു. ബാക്കി സ്ഥലം ബാക്കി സ്ഥലം
അവിടെ
ആ നിൽക്കുവല്ലേ?
ഇവിടെ
അപ്പൊ അവിടെ മഴ വീണേക്കോണോ?
അവിടെ ഇടിഞ്ഞു പോണു.
അവിടെ ഇടിഞ്ഞിക്കണ ഒരു ഭാഗത്തേക്ക്.
ഇടിഞ്ഞു പോയോ?
അല്ല ഇതൊന്നും പോവില്ല. കുറച്ചനെ അപ്പൊ ഇവനെങ്ങനെ മുറിച്ച എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. എന്തായാലേ ഒന്നിന്റെ മോനെ കാലോക്കാ.
ഇല്ലട്ടോ, ശരിയ സീനില്ല ഇവര്.
സംഗതി സീനാണ്.
ഇതെന്താ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഓടിച്ചു?
What happen?
Tree എന്താ പറഞ്ഞതാ?
മരം ട്രീ.
ആ അല്ലേ, ആവശ്യമില്ലാത്ത ഇംഗ്ലീഷ് തരൂല.
പെട്ടെന്ന് പറയാൻ എനിക്ക് പറയാൻ കഴിയൂല.
എന്നാ നേരെ മറിച്ച് നമ്മൾ അങ്ങോട്ട് ചോദിച്ചാണെങ്കിൽ എന്തായാലും ഇംഗ്ലീഷ്. പാപ്പ ഞങ്ങൾ ചോദിച്ചില്ലേ നമ്മളാ ഇവിടെ നിന്ന് കാണ്ട് ആ ആ ആ ട്രിപ്പ് അയാളോട് വർത്താനം പറയാൻ വയ്ക്കും.
മനസ്സിലായി. ആ ചങ്ങായി താഴെ വന്ന
കാരണം എന്താ, നമ്മൾ അങ്ങോട്ട് ചോദിച്ചു.
ലാംഗ്വേജ് നമുക്ക് ഒരിക്കലും തൊള്ളേന്ന് കിട്ടൂല.
ആ what happen?
ഇതിന് അത്രയും പരിചയമാവണോ? അത്രയും പറഞ്ഞ് പരിചയമാവണം.
അതിന് ഇത് പഠിക്കണം, സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണം.
ഹിന്ദി കുറെ ശരിയായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ പോയിട്ടാണ്.
ആ
അവിടെ ഫുള്ള് ഡിഗ്രിയും PG ഒക്കെ എടുത്ത ആൾക്കാരൊക്കെയാണ്. അത് മാത്രമല്ല അവിടെ പ്ലസ് ടു.
പക്ഷെ വേറെ എന്തുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് ബസ് കയറാൻ പറ്റില്ല, ഇവിടുന്നാണ് പോകാൻ പറ്റില്ലല്ലോ. എന്താ?
ഫോൺ തിരിഞ്ഞു പറയാം.
ഏ
ഫോൺ കിട്ടാൻ പറയാം.
നോക്കട്ടെ, ഒരു പോക്ക് ഇങ്ങനെ പോവാണ്.
മാപ്പ്.
അവിടെ എത്തിക്കണോ? എന്നാ വണ്ടി മേലെ കാണാൻ ഉഷാറായിക്കോ.